എന്റെ ചെരുപ്പ് വെള്ളത്തിൽ പോ. ഇതുവരെ കണ്ടു കിട്ടിയില്ല ഗൈസ്. ഞാനും കാടും കുറെ ചീവീടും മാത്രമേ ഉള്ളൂ. Good morning. It's five o'clock in the morning. But ചന്ദ്രൻചേട്ടൻ ഇപ്പോഴും ആകാശത്ത് തന്നെ ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഫൈവ് ഫോർട്ടി ഫൈവിനാണ് എഴുന്നേക്കാറുള്ളത്. എന്തെങ്കിലും ട്രാവലിംഗ് ഉള്ള ദിവസം മാത്രമാണ് ഫൈവ് ഒ ക്ലോക്കിനൊക്കെ എഴുന്നേക്കും കേട്ടോ. So this is a travel day in my life. Travelling ഉള്ള ദിവസം ഞാനും ലാഹിയായിരിക്കും ഏറ്റവും ആദ്യം വീട്ടിൽ എഴുന്നേക്കുന്നത് കേട്ടോ. ലാഹിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ട്രാവലിങ്ങിന്. അതുകൊണ്ട് തന്നെ വിളിക്കുമ്പോൾ തന്നെ എഴുന്നേക്കും. ചില ദിവസങ്ങളിലൊക്കെ നമ്മളെ വന്ന് നേരത്തെ വിളിക്കും പോകണ്ടേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുപോലെ വിളിച്ചപ്പോൾ തന്നെ എണീറ്റ് ഇതാ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ സ്വയമായിട്ട് ചെയ്യുവാണേ. ആ സമയത്തേക്ക് ഞാൻ ചെറിയൊരു കുളി പാസ്സാക്കി കേട്ടോ. സാധാരണ അത് രാവിലെയുള്ള യാത്രകൾക്ക് ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. ഇന്ന് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇനി എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കാനുണ്ട്. അതിപ്പം ലോങ് പോവാന്നുണ്ടെങ്കിൽ അത് വൺ ഡേ ആണെങ്കിലും ഒരു എക്സ്ട്രാ ഡ്രസ്സ് എടുത്ത് വെക്കും കേട്ടോ, എന്തെങ്കിലും ആവശ്യം വന്നാലോ. എല്ലാവരും റെഡിയായി വന്നപ്പോൾ ആറു മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബെഡ്റൂമിലെ ബെഡ് മാത്രം ചെറുതായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ടിട്ട് ഇറങ്ങുവാണേ. ഈ ലോറിയിൽ എന്തോ എഴുതിയിട്ടുണ്ടല്ലോ ചായ, ഒന്ന് വായിച്ചേ.
എൻ്റെ പേര് Pappuji.
Pappuji.
Pappuji. ഞാനൊരു ഇന്ത്യക്കാരൻ.
ഓ, ഞാനൊരു ഇന്ത്യക്കാരൻ. ആ ആ
ഞാൻ ഇന്ത്യക്കാരൻ. I am came Pappuji. ഏ I am came Pappuji.
ആ ഏ എന്താണത്? ആ, I am call me Pappuji.
I am oh I am call me Pappuji.
അത് കൊള്ളാം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ തിരൂർക്കാണ് പോകുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള ഒരു ആവശ്യത്തിന് പോകുന്നതാണ്. എന്നാലും അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോരാന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ പഴയ ടൈപ്പ് കെട്ടിടങ്ങളും നല്ല തിരക്കും ഒക്കെ ആയിട്ട് വേറൊരു അറ്റ്മോസ്ഫിയർ ആണ്. അവിടെ ഒരു പാലം കണ്ടോ?
മട്ടാഞ്ചേരി ചെന്ന പോലെ ഉണ്ട്.
അതെ അതെ, മട്ടാഞ്ചേരിയുടെ കുറച്ചും കൂടി തിരക്കുള്ള വെർഷൻ ഇത്. ഞങ്ങൾ തിരൂര് വന്ന കാര്യമൊക്കെ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ നോക്കിയപ്പം ബാവൂസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് ഫുഡ് കഴിക്കാൻ നമുക്ക് പോവാന്ന് വിചാരിച്ചത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ് തിരക്കി നടന്നിട്ടും ഈ പറയുന്ന ഹോട്ടൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരാൾ വേറെ വഴി പറയും, അടുത്ത ആൾ അടുത്ത വഴി പറയും. ഒരാൾ ഇടത്തോട്ടാണെങ്കിൽ ഒരാൾ വലത്തോട്ട്. എന്നാ പിന്നെ എന്താ ചെയ്യാ, വേറെ എന്തെങ്കിലും ഹോട്ടൽ പിടിച്ചാലോ?
വേറെ ഒരു ഹോട്ടലും പിടിക്കൂല.
ആ,
പട്ടിണി കിടന്ന് ചത്താലും ബാബൂസിന്റെ കടയിൽ കയറി തിന്നിട്ടേ പോവുള്ളൂ.
ഇന്ന് ബാവൂസിന്റെ കട കണ്ടുപിടിച്ചിട്ട് അടങ്ങുള്ളൂ ഇനി. ഏ അവിടെ ചെല്ലുമ്പോ ബിരിയാണി തീർന്നു പോയെന്നെങ്ങാൻ പറയൂ.
ഏ ഇവിടെ
ബാബൂസ് വെച്ചേക്കുന്ന. ഓ my God.
guys,
ഓ, അങ്ങനെ അവസാനം ബാബൂസ് ഹോട്ടൽ കണ്ടുപിടിച്ചു.
ഒരു ബീഫ് ബിരിയാണി വേണം. പിന്നെ ഒന്ന് നിങ്ങൾ പറഞ്ഞ ഈ കല്യാണ ബിരിയാണി.
എങ്ങനെയുണ്ട് ചായ?
അഞ്ച് കിലോമീറ്റർ കറങ്ങിയാലും സൂപ്പറാണ്.
കുറച്ചെടുക്കാം, നാളത്തേക്കുണ്ട്.
തരാം തരാം.
നാളത്തേക്കാ.
ആ, ഇന്ന് കഴിച്ചു തീർക്കാനുള്ള.
നമ്മളിപ്പോ ബാബൂസിന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് ഇറങ്ങി.
ഓ,
ഞങ്ങള് ഞങ്ങളെന്താ
അടിപൊളി ബിരിയാണി കേട്ടോ, ഒരു രക്ഷയില്ല.
ലാഹിക്ക് എന്തോ പറയാനുണ്ട്, കുട്ടി വ്ലോഗർ.
ആ ബീഫൊക്കെ ബീഫൊക്കെ വെറുതെ ഇങ്ങനെ ഗുളു ഗുളു ഗുളാന്നും പറഞ്ഞിരിക്കുക.
ആ മസാജ് ആയിട്ട് വീടുമായിരുന്നല്ലേ? എന്റെ ലിപ്സ്റ്റിക് ഇച്ചിരി കൂടിപ്പോയോ ചേ?
ശരിയാണ്.
ശരിയാണല്ലോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര വലിയ പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്നതൊന്നുമല്ല. ഞങ്ങൾക്ക് തിരൂര് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഒരു ഫോർമൽ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ വന്ന വഴിക്ക് ഇനി എന്തൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഫുഡിന് ശേഷം ഇറങ്ങുന്നത്. നമ്മൾ തൊട്ടടുത്തുള്ള സ്പോട്ട് നോക്കിയപ്പോ ഇപ്പൊ കണ്ടത് തുഞ്ചൻ പറമ്പ്, അതായത് നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛന്റെ വീടാണെന്ന് തോന്നണം അല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്മാരകമാണോന്ന് അറിയില്ല. അതവിടെ ചെല്ലുമ്പോ കറക്റ്റ് അറിയാൻ പറ്റും. തുഞ്ചൻ പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം കാണുന്നുണ്ട്. അപ്പോ അവിടെ ഒന്ന് ജസ്റ്റ് ചെന്ന് നോക്കാം, എന്താണ് സംഭവം എന്നൊന്ന് നോക്കിയിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം.
ആണെന്ന് പറഞ്ഞേ. ബദാം പുല്ല് കഴിക്കുവാണേ അവിടുന്ന് കഴിച്ചു കഴിഞ്ഞിട്ട്.
എന്നു നോക്കിക്കേ, അവിടെ ഒരാളൊന്ന് പണിയണ കണ്ടാ ആ കമ്പിയില്. ദേ നോക്കിക്കേ, ദേ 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 കണ്ടാ, ഭയങ്കര റിസ്ക് എടുത്താ ചെയ്യുന്നേ.
ആ, അതിന്നും കൊണ്ട് താഴെ വീണ
പക്ഷെ പുള്ളി ഒരു ബെൽറ്റ് പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം അല്ലേ? സേഫ്റ്റി ബെൽറ്റ് ഒന്നുമില്ല.
ഡേഞ്ചറാണ് അങ്ങനെ നിക്കാൻ ചെയ്യാൻ പാടില്ല.
അതും നട്ടുച്ച വെയിലത്ത് സമ്മതിക്കണോട്ടോ പുള്ളിനൊക്കെ. വീട്ടിൽ സ്പൈഡർമാൻ എന്നും പറഞ്ഞിട്ട് ദേ കേറുന്നു.
അല്ല, ആ അതിന്റെ ഉള്ളിൽ കയറി.
ഇങ്ങോട്ട് കേറാൻ എങ്ങനെയാ? ആ ഇതുവഴി കേറുവാണോ? ടിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ? അകത്താണോ?
ഇല്ല, ക്യാമറ ഉപയോഗിക്കുന്നുണ്ട്, ടിക്കറ്റ് എടുക്കാം.
ഓ, മൊബൈലിലാണെങ്കിലും
മൊബൈൽ എങ്ങനെ ഉപയോഗിക്കുന്നത് കാണുന്നുണ്ട്. അവർ പറഞ്ഞ മൊബൈലാണെന്നും വേണം, അതിന് വേണം.
ആണോ? ആ കുഴപ്പമില്ല. പക്ഷെ എവിടെയാ കാർ പാർക്കിംഗ് ഉള്ളതെന്ന് അറിയോ?
ഉള്ളി.
ഇതെന്താ സാധനം?
ഇത് ഇവിടെ നോർമലി കയറുന്നതിന് ഫീസൊന്നുമില്ല, ജസ്റ്റ് കയറാം.
ഉം.
പക്ഷെ നമ്മൾ മൊബൈലിലാണെങ്കിലും ക്യാമറയിലാണെങ്കിലും വീഡിയോ എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അൻപത് രൂപ അടയ്ക്കണം. അതിന്റെ റെസിപ്റ്റ് ആണിത്.
ഓ ഓക്കെ ഓക്കെ. എന്നാ
പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ കാണാനൊന്നുമില്ല. ഓ പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാം നമുക്ക്. കുറച്ച് ഉം, നല്ല തണുത്ത ഒരു അന്തരീക്ഷവും കുറച്ച് മരങ്ങളും പിന്നെ ഈ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ആ, സ്മാരകങ്ങളും കാര്യങ്ങളും. ദേ അത് കണ്ടോ, അത് എഴുത്തച്ഛന്റെ കളരിയായിരുന്നു കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് കുറെ നേരം നമുക്ക് നന്നായിട്ടിരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും. തുഞ്ചന്റെ തത്ത,
തത്തയുടെ തുഞ്ച,
തുഞ്ചന്റെ തത്തേ.
തത്തയുടെ തുഞ്ച.
തുഞ്ചൻ പറമ്പിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് നൂർ ലേക്കിലേക്കാണേ. ഒരു വെറൈറ്റി സ്ഥലമായിരുന്നു. നമ്മൾ നോർമലി കാണുന്നത് പോലെ അല്ലാതെ ഭയങ്കരമായിട്ട് കാട് മൂടിയ ഒരു പ്രദേശമായിരുന്നു. അവിടെ കയറാൻ നമുക്ക് എൻട്രി പാസ് ഉണ്ട്. ഹൺഡ്രഡ് റുപ്പീസാണ് എൻട്രി പാസ് വരുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് അവരൊന്നും എടുത്തില്ല, ടു ഹൺഡ്രഡ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് നമ്മൾ കയറുന്ന ഗേറ്റിൽ തന്നെ ഒരു അബാണ്ടൻ ഒരു ഫീലിംഗ് നമുക്കങ്ങനെ തോന്നുമായിരുന്നു. പിന്നെ അകത്തേക്ക് കയറി ചെല്ലുമ്പം അടിപൊളി ഫിഷ് ടാങ്ക് ഉണ്ട്. ടാങ്ക് എന്നല്ല, ഒരു ഫിഷിൻ്റെ ഒരു പോണ്ട് പോലെയുണ്ട്. പിന്നെ ഇൻസൈഡ് എല്ലാം ഭയങ്കര കാട് പോലെയാണ്. ഭയങ്കര നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാത്തതാണെന്ന് തോന്നുമെങ്കിലും പക്ഷെ അങ്ങനെയല്ല, ഇതിങ്ങനെ ഒരു നാച്ചുറൽ കാടിൻ്റെ രീതിയിൽ അവർ വിട്ടിരിക്കുന്നതാണേ. ഈ നൂറിലേക്ക് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏക്കർ കണക്കിനുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ആകർഷണം ഈ ഊഞ്ഞാലുകളാണ്. നമ്മൾ ഏതൊക്കെ വഴിയിൽ പോയി കഴിഞ്ഞാലും അവിടെ എല്ലാം ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ഈ ടയർ കൊണ്ടുള്ള ഊഞ്ഞാലുകൾ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഫാമിലി ആയിട്ട് മാത്രമേ എൻട്രൻസ് കിട്ടുള്ളൂ. നമ്മൾ സിംഗിളായിട്ട് വന്നാലോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മാരിഡ് അല്ലാത്ത കപ്പിൾസ് വന്നാലോ ഒന്നും ഇവിടെ അലോ ചെയ്യുന്നില്ല. പിന്നെ ഇതൊരു ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു അബാൻഡൻഡ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് നമുക്ക് തോന്നും. ഒട്ടും എന്താ പറയുന്നത്, ഒട്ടും കൃത്രിമമല്ലാത്ത ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇതിനിടയ്ക്കൊരു ബ്രിഡ്ജ് ഉണ്ട്, ആ റിവറിന് നടുക്കിലൂടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ അവിടെ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ചെറിയൊരു വീട് പോലെ ഉണ്ട്. ഈ പാലം ഇറങ്ങി ചെല്ലുന്നതും ഒരു ചെറിയ ഐലൻഡ് പോലെയൊക്കെയാണ്. നമുക്ക് വഴി തെറ്റാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ. എനിക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയായിരുന്നു. നൂറാ ലേക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ടേ ആമസോൺ കാട്ടിൽ പെട്ടതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ.
ഫുള്ള് കാടും കണ്ടോ, ഇടക്കിടക്കായിട്ട് കുറെ കുളങ്ങൾ പോലെയും ഒക്കെ ഉണ്ട്. ഒരു ഉൾക്കാടിലൊക്കെ പോയ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. വഴിതെറ്റി പോയോ എന്ന് ചെറിയൊരു സംശയമുണ്ട്. ഇച്ചായ, my God, കാണുന്നില്ലല്ലോ. ഇച്ചായ ഇതുവരെ കണ്ടു കിട്ടിയില്ല ഗൈസ്. ഞാനും കാടും കുറെ ചീവീടും മാത്രമേ ഉള്ളൂ. ഓ my God. കണ്ടോ, ഫൈനലി പിള്ളേരെ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്. ഇച്ചായൻ എവിടെയാണോ ആവോ. എന്തായാലും ഞങ്ങൾ ഒരു വിധത്തിൽ എൻട്രൻസ് വരെ എത്തിയിട്ടുണ്ട്. ഇച്ചായൻ ഇതുവരെ കണ്ടു കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങളെ കാണേണ്ട മിക്കവാറും കാറിൽ പോയിരിപ്പുണ്ടാവും. കാറിലൊന്ന് പോയി നോക്കാം. നോക്കിയിട്ട് പറയാനല്ലേ ന്യൂ കാറിലുണ്ടോന്ന്? ഉണ്ടോ? ഇവിടെ സ്ഥിരം വരുന്നവർക്ക് ഇതൊരു നോർമൽ കാടായിരിക്കും, പക്ഷെ ആദ്യം വരുന്നവർക്ക് കൊടും കാടാണേ. ഇച്ചായൻ എവിടെ പോയിരുന്നു? ഞാൻ ഈ കാട് മുഴുവൻ അന്വേഷിച്ചല്ലോ, പറയാണ്ട് പോകുന്നെന്ന്. ഞാൻ വഴി തെറ്റി നിങ്ങളെയും കാണാനില്ല. അവിടെ കിടന്ന് ഇച്ചായ ഇച്ചായ എന്ന് വിളിച്ചൊരു പൂച്ചക്കുഞ്ഞു പോലും വിളിയും കേൾക്കുന്നില്ല.
ഇടയ്ക്കൊക്കെ വഴിയേറ്റണ നല്ലതാ.
ഉം ഒന്ന് വഴി തെറ്റിയാണ് എന്റെ കൂടെ വന്നത്. അങ്ങനെ നൂറിലേക്കിലെ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ വണ്ടി വിട്ടു അവിടെ നിന്ന്. പോരും വഴി ഒരു സ്നാക്സിന്റെ കട കണ്ടു. അത്യാവശ്യം വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളൊന്ന് നിർത്തിയതാണേ. ദാ ഈ മുറിക്കുന്നത് ഇറച്ചിപ്പത്തിരിയാണ്. അതിനുള്ളിൽ ചിക്കൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതല്ലാതെ കുറേ വെറൈറ്റി ഐറ്റംസ് ഈ കടയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൊച്ചിയിൽ കാണാത്ത ടൈപ്പ് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണ് വെച്ചതിനുള്ളിൽ?
മയോണൈസൊക്കെ ഉണ്ട്.
ഇതിനുള്ളിൽ മയണൈസ് ഇട്ടിട്ട് ഫ്രൈ ആവോ? നമ്മൾ കാണാത്ത വെറൈറ്റി സാധനമാണ്. ഇത് നെയ്വട കേട്ടോ, നമ്മളിപ്പോ കഴിച്ചില്ലേ, ഇത് നെയ്വട.
ഇതെന്ത് സാധനം?
ഇത് കപ്പയാണോ അല്ല കോളിഫ്ലവർ ആണോ?
കോളിഫ്ലവർ ആണോ? ഇതെന്ത് സാധനമായിട്ടത്?
ചോദിക്കച്ചേ.
പക്കോട.
സവാള വെച്ചിട്ടുള്ളതാണോ അത്? ആണല്ലേ, അത് ഇറച്ചിപ്പത്തിരി അല്ലേ? എന്താ അറക്കലപ്പം.
ഇതെന്താ?
അറക്കലപ്പം. ആ,
അതിൽ കോഴിമുട്ട, മയനീസ്,
ആ, അതിപ്പോ ഞങ്ങൾ കഴിച്ചു.
ഉള്ളിവട.
ആ, അത് നമുക്കറിയാം. ഇത് പഴ ആ സവാള ബജി
അത് പഴം നിറവ്. അവിടെ കണ്ടില്ലേ ഇലയിൽ വെച്ചിങ്ങനെ?
ഇത് സവാള ബജിയല്ലേ?
അല്ലത്.
അല്ലല്ല, പഴം നിറവ്,
നമ്മൾ
ഇതിന്റെ ഉള്ളിൽ എന്താ?
നേന്ത്രപ്പഴം നേന്ത്രപ്പഴം മൈദ മാവെല്ലാം കൂടെ.
ഇത് ഒരെണ്ണം എടുത്തേട്ടാ.
സ്നാക്സ് ഒക്കെ കഴിച്ചിറങ്ങുമ്പോൾ ഇനി കറക്കമൊന്നും വേണ്ട, നേരെ കൊച്ചിക്ക് വിടാന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഒരു സ്പോട്ടിൽ കൂടി നമ്മളൊന്ന് നിർത്തി കേട്ടോ. മലപ്പുറം അടുത്തുള്ള കോട്ടയ്ക്കല് കോട്ടക്കുന്ന് പാർക്ക്. അത്യാവശ്യം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എന്റർടൈൻമെന്റിനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഈ ആകാശത്തൊരു സൈക്കിൾ ഓട്ടി വരുന്നത് എന്റെ മൂത്ത പുത്രനാണ് കേട്ടോ. ഒരു ജയന്റ് വീലിന്റെ പരിസരത്ത് പോയാൽ പോലും തലകറങ്ങുന്ന എനിക്ക് ഇവന്റെ ഈ സാഹസം കണ്ടിട്ട് കണ്ണു തള്ളി നിൽക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. അവൻ മാത്രമല്ല, ഇളയവൻ ലാഹി സിപ്പ് ലൈനിൽ കയറി, ഇച്ചായനും കയറി. എന്നെ പരമാവധി കയറാൻ ഇവര് മൂന്ന് പേരും നിർബന്ധിച്ചു. പക്ഷെ ഞാൻ വഴങ്ങിയില്ല.
പപ്പാ പോയ്.
ഇതോടുകൂടി തിരൂർ യാത്രയിലെ ഉദ്യമങ്ങളൊക്കെ ഓൾമോസ്റ്റ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നേരെ കൊച്ചിയിലേക്ക്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഏകദേശം പൂർത്തിയാവുകയാണ് ടീച്ചറെ.
ആ.
എല്ലാവർക്കും ഉറക്കം വന്നു തുടങ്ങി. ഇനിയിപ്പോ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ തട്ടുദോശയോടുകൂടി ഇന്നത്തെ വ്ലോഗ് വൈൻഡിങ് അപ്പ് ചെയ്യുവാണേ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Bye, good night.